ഹലോ ഗൈസ്, Patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഒരു ദിവസം ദേവയാനി ഫോണിൽ സംസാരിക്കുന്നത് ജാനകി ശ്രദ്ധിക്കാണ് കേട്ടോ. ആ ഫോൺ കോൾ കേൾക്കുന്നതോടെ ദേവയാനിക്ക് കരൾ കൊടുത്ത് സഹായിച്ചത് നയനയാണെന്ന സത്യം ജാനകി തിരിച്ചറിയുകയാണ്. സത്യങ്ങളറിഞ്ഞ ജാനകിക്ക് വല്ലാതൊരു കുറ്റബോധം. ഇത്രയും കാലം താൻ നയനയെ തെറ്റിദ്ധരിക്കുകയാണല്ലോ എന്ന് കരുതി. നയനയുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന് ഇനിയെങ്കിലും ഞാൻ തിരിച്ചറിയണം. ഇത്രയും നല്ല മനസ്സിൻ്റെ ഉടമയായ നയനമോളെയാണല്ലോ ഈശ്വര ഞാൻ ഇത്രയും കാലം തെറ്റിദ്ധരിച്ചത് എന്ന് ആലോചിച്ച് ജാനകി വിങ്ങിപ്പൊട്ടുകയാണ്. സമയം അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. അല്ലമ്മേ, അമ്മ എന്തെങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? അമ്മേ, ആ നയനയുണ്ടല്ലോ അമ്മേ, രാവിലെ തന്നെ ഓഫീസിലേക്കാന്ന് പറഞ്ഞ് അവൾ അണിഞ്ഞൊരുങ്ങി അങ്ങ് പോകും. അടുക്കളയിലെ ഒരു പണി അവളിപ്പോൾ എടുക്കുന്നില്ല. ഇന്നലെ വല്യമ്മ പുറത്തു പോയതിനു ശേഷം ഞാൻ അടുക്കളയിൽ കയറി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. ഇനി അടുക്കളയിൽ കയറി ഇങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് പറ്റില്ല. പാത്രം കഴുകലും ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് എൻ്റെ നടു ഒടിഞ്ഞമ്മേ. ആ നയനയും നവ്യൊക്കെ എന്നെ വെറും വേലക്കാരിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നവ്യക്കാണെങ്കിലേ ഗർഭിണിയാണെന്നും പറഞ്ഞ് ഒരു മൂലക്കങ്ങ് ഇരുന്നാ മതിയല്ലോ. എനിക്കാണെങ്കിൽ രാവിലെ കുളിച്ച് അണിഞ്ഞൊരുങ്ങി ഓഫീസിൽ പോയാലും മതി. ഞാനാണ് ഇവിടെ കിടന്ന് ഇപ്പോൾ കഷ്ടപ്പെടുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ കൊണ്ട് ഒരു പണിയും എടുപ്പിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാ ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്. ഇങ്ങനെ കഷ്ടപ്പെടാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഇത്രയും വലിയ വീട്ടിലെ മരുമകളെന്ന് പറയുമ്പോൾ രാജകുമാരിയെ പോലെയല്ലേ നിൽക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ഒരു വെറും വേലക്കാരിയെ പോലെയാണ് കഴിയുന്നത്. അനാമിക പറയുന്നതൊന്നും ജാനകി കേൾക്കുന്നില്ല കേട്ടോ. ജാനകി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നയനയെക്കുറിച്ച് തന്നെയായിരിക്കും. അതുകൊണ്ട് അനാമിക പറയുന്നതൊന്നും ജാനകിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഏട്ടത്തി എന്തൊക്കെ ക്രൂരതകളാണ് നയനമോളോട് ചെയ്തത്. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ നയന ഏട്ടത്തിക്ക് സ്വന്തം കരൾ കൊടുക്കാൻ നയന തയ്യാറായല്ലോ എന്നാലോചിച്ചിട്ടാണ് ജാനകി അവിടെ നിൽക്കുന്നത്. താൻ പറയുന്നതൊന്നും അമ്മ കേൾക്കുന്നില്ലെന്ന് അനാമികയ്ക്ക് മനസ്സിലായതോടെ അതിനുശേഷം അനാമിക ദേഷ്യത്തോടെ, അമ്മേ, ഞാൻ ഇത്ര നേരം പറഞ്ഞതൊന്നും അമ്മ കേട്ടില്ലേ? അമ്മ എന്താലോചിച്ച് നിൽക്കുക? മോളെ, ഞാൻ നയനയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഇതും കൂടി കേട്ടതോടെ അനാമികക്ക് ദേഷ്യം ഇങ്ങ് വരുന്നുണ്ട്. ഓ, അല്ലെങ്കിലും പണ്ടേ അവളോടാ എല്ലാവർക്കും ഇഷ്ടം. ഇപ്പൊ അമ്മക്കും അങ്ങനെ തന്നെ ആയോ? അമ്മയ്ക്ക് എന്നേക്കാളും വലുതിപ്പോ നയനയാണല്ലേ? മോളെ, അങ്ങനെയൊന്നും അല്ല. പക്ഷെ അവളുടെ നന്മ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോയോ എന്ന് എനിക്കൊരു സംശയം മോളെ. ഒക്കെ പറഞ്ഞാലും അവളൊരു നല്ല പെൺകുട്ടിയാ മോളെ. അനാമിക ഇതൊക്കെ കേട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കേട്ട് അനാമിക ഷോക്കാവുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും കാലം ജാനകി അനാമികയുടെ കൂടെ കൂടിയിട്ട് ആ നയനയെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ അനാമിക കേട്ടിട്ടില്ല. പെട്ടെന്നുള്ള ജാനകിയുടെ ഈ മനമാറ്റം കാണുമ്പോൾ ശരിക്കും ഞെട്ടുന്നുണ്ട് അനാമിക. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇനി എന്തായിരിക്കും സംഭവിക്കുക? ജാനകി നയനയെ നെഞ്ചോട് ചേർക്കുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.